ചേലക്കരയിൽ 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി 2-ാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി 4 ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക്. വസ്ത്രമഹാത്ഭുതം, chelakkara pazhayannur road, Meppadam, Chelakkara.
Mec7 ഹെൽത്ത് ക്ലബിന്റെ തൃശൂർ ജില്ലയിലെ ആദ്യത്തെ യൂണിറ്റ് ചെറുതുരുത്തിയിൽ ആരംഭിച്ചു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ ജിതേഷ്, പാലക്കാട് ജില്ലാ കോർഡിനേറ്റർ സെയ്ദലവി, പാലക്കാട് ജില്ലാ ട്രെയിനർ സിദ്ദിഖ് എന്നിവരുടെ നേതൃത്വത്തിൽ ഞായറാഴ്ച രാവിലെ അത്തിക്കപ്പറമ്പ് ഗ്രൗണ്ടിൽ വെച്ച് നടന്ന പരിപാടിയിൽ പഞ്ചായത്ത് മെമ്പർ സുലൈമാൻ പടപ്പ് വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. പി എ അബ്ദുൾ കരീം സംസാരിച്ചു. P M Shamsuddin, K K Abdulla, P A Abdul Kabeer, M U Jaleel തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Cheruthuruthy.